എൻ്റെ പേര് ബിന്ദു. ഞാൻ തൃശ്ശൂർ ഇരിഞ്ഞാലക്കുടയിൽ നിന്നാണ് വരണേ. ഞങ്ങൾ 2019 നവംബർ 16-ാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഒരു ഹൈന്ദവ കുടുംബത്തിൽ പെടുന്ന ഒരാളാണ്. പക്ഷേ എന്നെ കല്യാണം കഴിച്ചിരിക്കുന്നത് ഒരു ക്രിസ്ത്യനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിലാണ് ഇവിടെ ഉടമ്പടി എടുത്തിരിക്കുന്നത്. ഇവിടെ വരുന്നതിന് മുമ്പ് ഇങ്ങനൊരു മാതാവ് ഉണ്ടെന്നുള്ളത് എനിക്ക് എന്നോട് പറഞ്ഞു തന്നത് ഞങ്ങളുടെ കുടുംബ സുഹൃത്തും എനിക്കൊരുപാട് വേണ്ടപ്പെട്ട ഒരു ആൻറ്റി ആയിട്ടുള്ള എലിസബത്ത് ആൻറ്റിയാണ്. ഞാൻ ആൻറ്റി ഈ നിമിഷം ഞാൻ ഓർക്കുന്നു, എൻ്റെ കൂടെ ഇപ്പം ഇല്ലെങ്കിലും. ഞാനിവിടെ വന്നപ്പോൾ ഞാനൊരു BSc optometry പഠിച്ചുകൊണ്ടിരുന്നിരുന്ന സ്റ്റുഡൻ്റായിരുന്നു. പക്ഷേ ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം കൊണ്ട് എനിക്ക് പഠനം ഒരു വർഷം പാതി വഴിയിൽ എനിക്ക് മുടക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പഠനം പാതി വഴിയിൽ നിന്ന് പോയപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് നാലാമത്തെ ദിവസമാണ് എന്നെ കോളേജിൽ നിന്ന് എൻ്റെ പ്രിൻസിപ്പളെ വിളിച്ച് തിരിച്ച് റീജോയിൻ ചെയ്തുകൂടെ, എന്തുകൊണ്ട് വീണ്ടും കോഴ്സ് കണ്ടിന്യൂ ചെയ്തുകൂടാ എന്ന് പറഞ്ഞ് എന്നെ ഇങ്ങോട്ട് വിളിച്ച് ഞാൻ കോളേജിലെത്തുന്നതും ഞാൻ എൻ്റെ പഠനം ഞാൻ പൂർത്തീകരിക്കുന്നതും. അപ്പം അതെനിക്ക് അമ്മ തന്ന വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം അത്ര നാളും ഞാൻ കോളേജിൽ പോയി ഫോർമാലിറ്റീസിൻ്റെ പേരിലൊക്കെ ഒരുപാട് പോയതിൻ്റെ പേരിലായാലും അത്ര നാളും പ്രിൻസിപ്പൾ എൻ്റെ അടുത്ത് അങ്ങനെ ഒരു സജഷൻ എൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി നാലാമത്തെ ദിവസമാണ് എന്നെ മാം തിരിച്ച് വിളിച്ച് എന്നോട് പറയുന്നത് ചെയ്തുകൂടെ എന്നുള്ളത്. അത് വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. രണ്ടാമത്തെ കാര്യം, എൻ്റെ കോഴ്സിൻ്റെ ഇടയിൽ തന്നെ എനിക്കൊരു അരിയർ ഉണ്ടായിരുന്നു. പത്തോളജി ആയിരുന്നു സബ്ജക്റ്റ്. വളരെ ബുദ്ധിമുട്ടും ഒക്കെ ഉള്ളൊരു സബ്ജക്റ്റാണ്. പഠിക്കാനായിട്ടായാലും വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ പഠിത്തം ആ ഒരു പത്തോളജി എന്നുള്ള സബ്ജക്റ്റിനോട് ഒട്ടും എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. അപ്പോൾ അരിയറിൻ്റെ ഡേറ്റ് വന്നു, എന്തായാലും എഴുതണം, ഇനിയിപ്പോൾ എഴുതാണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ 10 ദിവസം ഉണ്ടായിരുന്നു എൻ്റെ മുമ്പിൽ. പക്ഷെ ഞാൻ 10 ദിവസമൊന്നും ഞാനിരുന്ന് പഠിക്കാറില്ല. ഞാൻ ആ തത്സമയത്തുമ്പോഴാണ് ബുക്ക് സാധാരണ എടുക്കാറ്. 3 ദിവസം കഴിഞ്ഞു, 6 ദിവസം കഴിഞ്ഞു, 5 ദിവസം കഴിഞ്ഞു, ഇനി ബാക്കി 4 ദിവസമുള്ളൂ. അതും കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസമായി, ഇനി എൻ്റെ മുമ്പിൽ 2 ദിവസമുള്ളൂ. അപ്പോൾ പിന്നെ ഇനി തമാശ കളിച്ചിരിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് തോന്നിയോണ്ട് ഞാൻ വേഗം പുസ്തകങ്ങളൊക്കെ എടുത്തു. എടുത്തു കഴിഞ്ഞപ്പോൾ ഒരുപാടുണ്ട് പഠിക്കാനായിട്ട്. 2 ദിവസം കഴിഞ്ഞ എക്സാമാണ്. ഇരിക്കുന്നതിന് മുമ്പ് ഞാൻ മാതാവിനെ നല്ലോണം പ്രാർത്ഥിച്ച് ഞാൻ പുസ്തകങ്ങളൊക്കെ എടുത്ത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ ഞാൻ റെഫർ ചെയ്ത്. അപ്പോൾ ഞാൻ ടെക്സ്റ്റ് ബുക്കിൽ ഞാൻ അങ്ങനെ തന്നെ നോക്കി പഠിക്കുന്ന ഒരാളല്ല. എനിക്ക് എൻ്റേതായിട്ടുള്ള നോട്ട്സ് തന്നെ പ്രിപ്പയർ ചെയ്തിട്ട് വേണം പഠിക്കാനായിട്ട്. പഠിച്ച് പഠിച്ച് ഫസ്റ്റ് ഡേ കഴിഞ്ഞു, സെക്കൻഡ് ഡേ ആയി. സെക്കൻഡ് ഡേ ആയപ്പോൾ ഒരുവിധം പഠിച്ചെത്തി. പക്ഷേ എന്നാലും ചില ടോപ്പിക്കുകൾ അങ്ങോട്ട് നീങ്ങുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് ഇവിടുത്തെ സാക്ഷ്യങ്ങൾ കേട്ടുകൊണ്ടിരുന്നപ്പോൾ ഇവിടെ വന്നിട്ടൊരു പയ്യൻ ഒരു സാക്ഷ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഠിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ള സമയത്ത് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരസാക്ഷിയായി യേശുവിൻ്റെ നാമത്തിൽ എന്നെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ ആയാസകരമായിട്ട് തന്നെ എല്ലാ ടോപ്പിക്സും വളരെ ഈസി ആയിട്ട് പഠിച്ചതും ആ പഠിച്ച ടോപ്പിക്സ് തന്നെ പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ പേപ്പേഴ്സായിട്ട് വന്നതായിട്ടും പറഞ്ഞു. അപ്പോൾ എൻ്റെ കയ്യിൽ മാതാവിൻ്റെ കാശുരൂപം എപ്പോഴും ഉണ്ടാവും പഠിക്കുന്ന സമയത്ത്. അപ്പം ഞാൻ വെറുതെ ഒരു ഇതിന് മാതാവിൻ്റെ അടുത്ത് ചുമ്മാ ചോദിച്ചു, ഞാനും ഇങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എനിക്കും ഇതേപോലെ ഒന്ന് വരുത്തി തരുമോ മാതാവേ എന്ന് ചോദിച്ചു.
അപ്പോൾ ഞാൻ എൻ്റെ ഒരു ടാർഗറ്റ് വെച്ചിരുന്നത് 12 മണിയാണ് രാത്രി, അതിനുള്ളിൽ തീർത്ത് കിടക്കണം, ഇനി പിന്നെ ഇരിക്കാനായിട്ട് പറ്റില്ല എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ ഞാനിത് ഓരോ ടോപ്പിക്ക് കഴിയുമ്പോഴും ഞാനിത് ചൊല്ലിക്കൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് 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 എൻ്റെ ടോപ്പിക്സ് തീരുന്നതായിട്ട് എനിക്ക് മനസ്സിലായി. 8:30-ക്കുള്ളിൽ എൻ്റെ പഠനം എല്ലാം കഴിഞ്ഞു. ഞാൻ പുസ്തകം അടച്ചു വെച്ച് പിറ്റേ ദിവസം രാവിലെ ഒന്നും കൂടി റിവൈസ് ചെയ്ത് പരീക്ഷാ ഹാളിലെത്തി. അവിടെ എത്തി ഹാളിൻ്റെ മുമ്പിലെത്തി ഞാൻ ഒന്നും കൂടിയും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരസാക്ഷിയായി യേശുവിൻ്റെ നാമത്തിൽ എന്നെ ഉയർത്തണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. 10 മണിക്ക് എനിക്ക് പരീക്ഷ തുടങ്ങേണ്ടത് 10:10 തുടങ്ങിയിട്ടില്ല. എൻ്റെ ഫോൾട്ട് കൊണ്ടല്ല, സബ്ജക്റ്റിൻ്റെ കോഡിൽ എന്തോ പ്രശ്നമായിട്ടായിരുന്നു എന്നെ ഹാളിൽ കയറ്റാണ്ട് അലോ ചെയ്യാതിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ തെറ്റുകൊണ്ടല്ലല്ലോ, പിന്നെ എൻ്റെ കയ്യിൽ സമയത്തിൻ്റെ മാതാവാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, എൻ്റെ സമയത്തെ അവിടെ നിന്ന് ഏറ്റെടുക്കണേ മാതാവേ, എൻ്റെ തെറ്റുകൊണ്ടല്ല, അപ്പോൾ എനിക്കെന്തായാലും സമയം മാതാവ് തരും, ആര് തന്നില്ലെങ്കിലും മാതാവ് തരുന്നൊരു വിശ്വാസമായിരുന്നു. പരീക്ഷാ ഹാളിൽ കയറി ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കിട്ടി, ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ കിട്ടിയപ്പോൾ ഞങ്ങൾക്ക് സെക്ഷൻ എ, ബി, സി എന്നുള്ളൊരു 3 സെക്ഷനായിട്ടാണ് പരീക്ഷ. അതിൽ സെക്ഷൻ സി ആണ് ഞങ്ങളെല്ലാവരും ആദ്യം നോക്കുക, കാരണം SA സെക്ഷനാണ്, 8 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് അതിൽ 5 എണ്ണം, പിന്നെ 5 മാർക്കിൻ്റെ ഷോർട്ട് നോട്ട് സെക്ഷൻ ബി, പിന്നെ 10 വൺ വേർഡ്. ഈ സെക്ഷൻ സി ആണ് ഞാൻ ആദ്യം നോക്കിയത്. സെക്ഷൻ സി ഞാൻ നോക്കി, സെക്ഷൻ ബി നോക്കി, വൺ വേർഡ് ഞാൻ നോക്കി. ഞാൻ പഠിച്ചത് ഇത്ര അട്ടിയുള്ള കുറച്ച് പേപ്പറുകളായിരുന്നു ഞാൻ പഠിച്ചിരുന്നത്. ആ പഠിച്ച ഇത്ര അട്ടിയുള്ള പേപ്പർ തന്നെയാണ് എനിക്ക് എൻ്റെ മാതാവ് ക്വസ്റ്റ്യൻ പേപ്പറായിട്ട് കൊണ്ടുവന്ന് തന്നത്. സാധാരണ 10 വൺ വേർഡൊന്നും ഒരു ഊഹമില്ലാത്ത കാര്യങ്ങളാണ് സാധാരണ വൺ വേർഡുകളായിട്ട് വരിക. പക്ഷെ ആ 10 വൺ വേർഡും ഞാൻ പഠിച്ചതിനുള്ളിൽ നിന്ന് തന്നെ ക്വസ്റ്റ്യനായിട്ടിട്ട് മാതാവ് എനിക്ക് ഒരു അനുഗ്രഹം കാണിച്ചു തന്നു. എക്സാം എഴുതി തുടങ്ങി, സന്തോഷം കൊണ്ട് അധികം പേനോട്ട് നീങ്ങണമില്ല, എന്നാലും സങ്കടവും സന്തോഷം എല്ലാം കൂടി മാതാവിന് നന്ദി പറഞ്ഞ് ഞാൻ എഴുതി തുടങ്ങി. അപ്പോൾ ഡയഗ്രാംസ് കാര്യങ്ങളെല്ലാം വരച്ച് എല്ലാം മുന്നോട്ട് പോയി. അവസാനമായപ്പോൾ സമയത്തിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. പഠിച്ചതൊക്കെ മാതാവ് വരുത്തി തന്നു, എല്ലാം എഴുതാനും എല്ലാ ഡയഗ്രാംസും വരച്ചു, അത് കളർ ചെയ്യാനും മാർക്ക് ചെയ്യാനും നല്ല രീതിയിൽ എക്സാം അവസാനിപ്പിക്കാൻ എനിക്ക് അനുഗ്രഹം തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ എല്ലാം എഴുതി കഴിഞ്ഞ് എനിക്ക് കളർ ചെയ്യാനും മാർക്ക് ചെയ്യാനും ഒക്കെ സമയം കിട്ടി. എൻ്റെ എക്സാം കഴിഞ്ഞിട്ടും പിന്നെയും എനിക്ക് 3 മിനിറ്റ് ബാക്കിയായിരുന്നു മാതാവ് തന്ന സമയം. അപ്പോഴേക്കും എൻ്റെ എക്സാം കഴിഞ്ഞ് ഞാൻ പേപ്പർ തിരിച്ചു കൊടുത്തു. ഹൈ സ്കോറോട് കൂടി തന്നെ ഞാൻ എൻ്റെ പെത്തോളജി സബ്ജക്റ്റ് ഞാൻ എഴുതിയെടുത്തു. പിന്നെ ഞങ്ങളുടെ കോഴ്സിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് ഇൻറ്റേൺഷിപ്പ് പീരീഡ് ഉണ്ട്. അത് സാധാരണ ഏതെങ്കിലും ഐ ഹോസ്പിറ്റലിലാണ് ചെയ്യുക. ഞാൻ ആഗ്രഹിച്ച ഹോസ്പിറ്റലിൽ തന്നെയാണ് മാതാവ് എനിക്ക് ഇൻറ്റേൺഷിപ്പിന് മേടിച്ച് തന്നത്. പക്ഷേ ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്നതിനിടയിൽ എനിക്ക് ഒരു പനി വന്നു. പനി വന്നപ്പോൾ പനി രാത്രി ഏറ്റവും മാറുന്നില്ല, രാത്രി മാത്രമാണ് പനി വരുന്നത്. കാര്യങ്ങളൊക്കെ ഡോക്ടറെ അടുത്തൊക്കെ പറഞ്ഞിട്ടും എത്ര മരുന്ന് കഴിച്ചിട്ടും മാറാത്ത പനി. ഞാൻ മാതാവിൻ്റെ അടുത്തൊക്കെ പ്രാർത്ഥിച്ചിട്ടും മാതാവ് ചെറിയൊരു കുറവ് തരും, എന്നാൽ ഞാൻ ഈ പനി വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഹോസ്പിറ്റലിലേക്ക് ഡ്യൂട്ടിക്ക് പോകുന്നത്. ഡോക്ടറെ അടുത്ത് പോയി ഡോക്ടർ കഫം ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ റിസൾട്ട് വന്നപ്പോൾ TB ആയിരുന്നു എനിക്ക്. അത് അറിഞ്ഞപ്പോൾ ഒരുപാട് ഞാൻ തകർന്നു പോയെങ്കിലും എൻ്റെ മാതാവ് തന്നെയാണ് എനിക്ക് ഒരുപാട് ധൈര്യം തന്ന് എന്നെ മുന്നോട്ട് കൊണ്ടുപോയത്. ഇപ്പോൾ TB ആയി ഇനിയും കിടക്കുന്നുണ്ട് മാസങ്ങൾ. ഒരു കൊല്ലമാണ് ഇൻറ്റേൺഷിപ്പ് പീരീഡ്. ആ ഒരു കൊല്ലം കഴിയാതെ ഇൻറ്റേൺഷിപ്പ് പീരീഡിൻ്റെ സർട്ടിഫിക്കറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടില്ല. പ്രത്യേകിച്ച് ഞാൻ ജോയിൻ ചെയ്ത ഹോസ്പിറ്റലിൽ നിന്ന് ഒട്ടും കിട്ടില്ല. അപ്പോൾ ഞാൻ എൻ്റെ അസുഖമായിട്ട് 6 മാസത്തെ ട്രീറ്റ്മെൻറ്റിന് ശേഷം ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി ചെന്ന് അദ്ദേഹം പലതവണ ഞങ്ങളുടെ അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരെ വിളിച്ചെങ്കിലും അങ്ങനെയൊന്നും തരാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ അസുഖത്തിൻ്റെ കാര്യം പോലും കൺസിഡർ ചെയ്യാതെ അങ്ങനെ നിന്നിരുന്നൊരു സമയമായിരുന്നു. അപ്പോഴും ഞാൻ ഞാൻ തളർന്നു പോയാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ പ്രതീക്ഷ വിട്ടിട്ടുണ്ടായിരുന്നില്ല. എന്നോട് അദ്ദേഹം പറഞ്ഞു, നമ്മുടെ തെറ്റുകൊണ്ടല്ല, ഉറപ്പായിട്ടും നിനക്ക് സർട്ടിഫിക്കറ്റ് കിട്ടും. എൻ്റെ കൂടെയുള്ളവരൊക്കെ ഇറങ്ങുകയാണ്, അപ്പോൾ ആ ഒരു വിഷമമുണ്ട് എനിക്ക്. ഇനിയിപ്പോൾ ഞാൻ ആദ്യമേ ഒറ്റയ്ക്ക് കയറി ചെല്ലേണ്ടി വരുമോ ഒന്നും അറിയില്ല. അങ്ങനെ രണ്ടും കൽപ്പിച്ചൊരു ദിവസം ഞാനും എൻ്റെ അമ്മയും എൻ്റെ ഹസ്ബൻഡും കൂടി അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരെ നേരിട്ട് കാണാനും കാര്യങ്ങൾ ചെന്ന് പറയാനായിട്ട് ചെന്നു. അത് ചെല്ലുന്നതിന് മുമ്പ് കൃപാസന മാതാവിൻ്റെ ഫോട്ടോയ്ക്ക് അരികിൽ വെച്ചിട്ട് ഞാൻ പച്ചയും നീല മെഴുകുതിരിയും ഒരുമിച്ച് കത്തിച്ച് വെച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിരുന്നു. ചൊല്ലി കഴിഞ്ഞിട്ട് ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഇത്ര നാളും എല്ലാം അപേക്ഷിക്കുകയേ ചെയ്തിട്ടുള്ളൂ മാതാവിൻ്റെ അടുത്ത്, പക്ഷേ എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയേ പറ്റൂ, എനിക്ക് വേറെ വഴിയില്ല എൻ്റെ മുമ്പിൽ, എനിക്കത് സാധിച്ച് തന്നേ പറ്റൂ, അല്ലാതെ മാതാവിനൊരു നിവൃത്തിയില്ല, അതിനൊരു തീരുമാനം ഉണ്ടാക്കാതെ ഞാനിവിടുന്ന് എനിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്കില്ല എന്നൊക്കെ പറഞ്ഞ് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചൊല്ലി ഞാനൊരു വചനം എടുത്തപ്പോൾ എനിക്ക് വചനം കിട്ടിയത് മലാക്കി 4:2. എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി നീതിയുടെ സൂര്യൻ ഉദിക്കും, അതിൻ്റെ ചിറകിൽ സൗഖ്യമുണ്ട്, തൊഴുത്തിൽ നിന്ന് വരുന്ന പശുക്കുട്ടി എന്ന പോലെ നിങ്ങൾ തുള്ളിച്ചാടുന്നായിരുന്നു. ഐ വിഷനിലെത്തി. അവർ ഞങ്ങളെ ഒന്ന് കാണാൻ പോലും, ഞങ്ങൾ ആ ഹോസ്പിറ്റലിലെത്തിയപ്പോൾ കാണാൻ പോലും ഒന്ന് കൂട്ടാക്കിയില്ല. വളരെ നിരാശയോട് കൂടി മടങ്ങിയെങ്കിലും ഞാൻ പിന്നെ മാതാവിൻ്റെ അടുത്ത് പരാതി പറഞ്ഞില്ല. ഇത്രയും ചെയ്തെന്ന മാതാവിന് എന്തെങ്കിലും ഒരു വഴി ഞങ്ങൾക്ക് കാണിച്ചു തരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഞാൻ വീണ്ടും മുട്ടുകുത്തി നിന്ന് ഞാൻ 2 തിരിയും കത്തിച്ച് വെച്ച് രാത്രിയൊക്കെ ഞാനിരുന്ന് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ എൻ്റെ ഭർത്താവ് വന്നിട്ട് എന്നോട് ചോദിച്ചു, അവിടെ നിന്ന് നിന്നെ ആരെങ്കിലും വിളിച്ചിരുന്നോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, പക്ഷെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ മാതാവിനോട് ആവശ്യപ്പെട്ടത് വേറൊന്നുമല്ല, ഞാൻ നിന്ന ദിവസത്തെങ്കിലും കഷ്ടപ്പെട്ട ദിവസത്തെങ്കിലും എനിക്ക് തരണേ മാതാവേ, ഞാൻ അത്രേ ആവശ്യപ്പെട്ടിരുന്നുള്ളൂ. അവിടെ നിന്ന് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, നീ നിന്ന ദിവസത്തെ സർട്ടിഫിക്കറ്റ് തരാനായിട്ട് അവിടെ നിന്ന് തീരുമാനമായിട്ടുണ്ടെന്ന് പറഞ്ഞു. കുറച്ച് നേരത്തേക്ക് വിശ്വസിക്കണോ വേണ്ടയോ എന്നറിയാതെ ഞാനിങ്ങനെ തരിച്ചു നിന്നെങ്കിലും മാതാവിൻ്റെ അടുത്ത് പോയി ഞാൻ നന്ദി പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അവിടെ തന്നെയുള്ള ഒരു സീനിയർ പറഞ്ഞു, 6 മാസത്തെ സർട്ടിഫിക്കറ്റാണ് നിനക്ക് തരാൻ ഇവിടുന്ന് പോകുന്നതെന്ന് പറഞ്ഞു. പക്ഷേ ഇതൊന്നുമല്ല, എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയപ്പോൾ 10 മാസത്തെ സർട്ടിഫിക്കറ്റ് തന്നിട്ടാണ് എൻ്റെ മാതാവ് എനിക്ക് അനുഗ്രഹിച്ചത്. വെറും രണ്ടേ രണ്ട് മാസത്തെ കുറവേ ഉള്ളൂ. അത് ഏതെങ്കിലും ഒപ്റ്റിക്കൽസിൽ പോയി എനിക്ക് നേടിയെടുക്കാവുന്നേ ഉള്ളൂ. അതിനുശേഷം പിന്നെ ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു ഞങ്ങൾക്കൊരു കുഞ്ഞ്. അപ്പോൾ കുടുംബത്തെ ആരോഗ്യ പ്രശ്നങ്ങളും എൻ്റെ അമ്മയ്ക്ക് വയ്യാത്തൊരാളായ കാരണം കൊണ്ട് അതിൻ്റെ ഇടയിൽ ഒരു കുഞ്ഞിനെ കൊണ്ടുവരാനായിട്ട് ഞങ്ങൾക്കൊട്ടും ഒരു ഇതുണ്ടായിരുന്നില്ല. ഇവിടെ വന്നപ്പോൾ എനിക്കും എൻ്റെ അമ്മയ്ക്കും എൻ്റെ ഹസ്ബൻഡിനും ഞങ്ങൾക്ക് 3 പേർക്കും ഒരേപോലെ ആഗ്രഹം തോന്നി തുടങ്ങി, ഇനി ഒരു കുഞ്ഞു വേണം, എന്തായാലും വേണം. പക്ഷെ നമ്മൾ വിചാരിക്കുമ്പോൾ കിട്ടണം എന്നില്ലല്ലോ, മാതാവും കൂടെ വിചാരിക്കണ്ടേ. ഇവിടെ വന്ന് രണ്ടാമത് ഉടമ്പടി പുതുക്കി ഈ ഒരു നിയോഗം വെച്ചു, ഞങ്ങൾക്കൊരു കുഞ്ഞിനെ തന്നെ അനുഗ്രഹിക്കണേന്ന് നിയോഗം വെച്ചു. ആ വെച്ചതിൻ്റെ 10-ാം ദിവസമാണ് ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് ഞാൻ അറിയുന്നത്. അപ്പോൾ ഞാൻ 5 മാസം ഞാൻ പ്രഗ്നൻ്റ് ആണ്. ഏറ്റവും വലിയ അനുഗ്രഹം തന്നിട്ട് എൻ്റെ മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചിട്ടുണ്ട്. പിന്നത്തെ ഒരു അനുഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മയുടെ ഒരു സ്ഥലം വിൽക്കാണ്ടിരുന്നിരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ സാധാരണ ഞങ്ങളുടെ ഇടയിൽ ഞങ്ങളുടെ തറവാട്ടിലത്തെ ആൾക്കാർ തന്നെ എടുത്താലാണ് ഏറ്റവും നന്നായിട്ട് പോവുക എന്നുള്ളൊരു വിശ്വാസമുണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ പലതവണ ഞാൻ അമ്മയുടെ ആങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടും അദ്ദേഹം അതിനൊട്ടും തയ്യാറാവേണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് ഇപ്പോൾ എടുക്കാൻ മനസ്സില്ല, അങ്ങനെ ഒരു ഇതായിരുന്നു. അമ്മയുടെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ചിലവ് കാര്യം വരുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്കായിരുന്നു ഒരുപാട് തിടുക്കം, അത് വിൽക്കണം. പക്ഷേ ആളൊരു തരത്തിലും ഞങ്ങളോട് അതെടുക്കുന്നൊരു വാക്കോ ഒന്നുമില്ല, ആർക്കാ വേണ്ടതെന്ന് വെച്ചാൽ കൊടുത്തോളാൻ അങ്ങനത്തെ ഒരു രീതി വരെ ഞങ്ങളോട് പറഞ്ഞു. പക്ഷെ ഞാനും എൻ്റെ ഹസ്ബൻഡും എൻ്റെ അമ്മയും ഞങ്ങൾ 3 പേരും മാതാവിനോട് തുടർച്ചയായിട്ട് പ്രാർത്ഥിച്ചിരുന്നു, അദ്ദേഹത്തിൻ്റെ മനസ്സിന് എന്തെങ്കിലും ഒരു മാറ്റം വരാൻ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഏതെങ്കിലും വഴിയിൽ ആ പറമ്പൊന്ന് വിൽക്കാൻ.
കഴിഞ്ഞ ആഴ്ച എൻ്റെ ഒരു ബന്ധു തന്നെ ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, അദ്ദേഹം ആ പറമ്പ് എടുക്കാനായിട്ട് തയ്യാറായിട്ടുണ്ട്, ഇനി അധികം വൈകാതെ തന്നെ മുന്നോട്ട് പൊക്കോളും എന്ന് പറഞ്ഞു. പിന്നത്തെ ഒരു അനുഗ്രഹം എനിക്ക് ചെയ്തു തന്നത്, ഞങ്ങളുടെ ഈ കോഴ്സിൻ്റെ ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് കോഷൻ ഡെപ്പോസിറ്റ് ഉണ്ട് കോളേജിൽ. ഇത് കിട്ടണമെങ്കിൽ അതിൻ്റെ ഒറിജിനൽ റെസിപ്റ്റ് ഞങ്ങൾ കൊണ്ട് കൊടുക്കണം. പക്ഷേ ഞാൻ എത്ര നോക്കിയിട്ട് എൻ്റെ ഒറിജിനൽ റെസിപ്റ്റ് കാണാനുണ്ടായിരുന്നില്ല. ഒരുപാട് തപ്പിയെങ്കിലും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ കൂടെയുള്ള ആൾക്കാരുകളുടെയൊക്കെ കാണാനില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് എന്തായാലും ഒറിജിനൽ വേണം എന്നാണ് പറഞ്ഞത്. ഒരുപാട് ഞാൻ ടെൻഷൻ അടിച്ചു. എനിക്ക് അത്രയും പേടിയും ടെൻഷനും സങ്കടവും എല്ലാം കൂടിയായിട്ട് വന്നു. മാതാവ് ഇത് എവിടെ പോയി എൻ്റെ സർട്ടിഫിക്കറ്റ് എന്നുള്ളൊരു ചോദ്യമായിരുന്നു എൻ്റെ ഉള്ളിൽ. ആ റെസിപ്റ്റ് എവിടെ പോയി, തപ്പാനൊരിടവും ബാക്കിയില്ല. അന്ന് ഞാനൊരു ദിവസം അപ്പോൾ കാണാണ്ടായ ആ രാത്രി തന്നെ ടെൻഷൻ അടിച്ച് വയ്യാണ്ടായപ്പോൾ മാതാവിനോട് ഞാനൊന്ന് പ്രാർത്ഥിച്ചൊന്നുമില്ല പതിവ് പോലെ. പകരം മാതാവിന് ഞാനൊരു കത്തെഴുതി വെച്ചു. കത്തെഴുതിയിട്ട് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ ആ കത്തിലെഴുതിയിട്ട് ഞാൻ പറഞ്ഞു, സമയം ഉണ്ടാവുമല്ലോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ സമയം കിട്ടുമ്പോൾ ഈ കത്ത് എപ്പോഴെങ്കിലും ഒന്ന് വായിച്ചു നോക്കിക്കോളോട്ടാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 2-3 ദിവസം കഴിഞ്ഞു, വലിയ മാറ്റമൊന്നുമില്ല. ഞാനപ്പോഴും മാതാവിൻ്റെ അടുത്ത് പോയി നിന്ന് പറയും, വായിച്ചിട്ടില്ല അല്ലേ എൻ്റെ കത്ത് ഇതുവരെ എന്നുള്ള രീതിയിലായിരുന്നു എനിക്ക്. അതിനുശേഷം 2 ദിവസം കഴിഞ്ഞപ്പോൾ കോളേജിലുള്ളൊരു കുട്ടി തന്നെ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഒറിജിനൽ റെസിപ്റ്റ് വേണ്ട, ഒറിജിനൽ റെസിപ്റ്റ് ഇല്ല എന്നുള്ളത് മാമിൻ്റെ അടുത്ത് പറഞ്ഞ് ആ ലെറ്ററിലും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് കൊടുത്താൽ മതി എന്നുള്ളത്. എന്താഗ്രഹിക്കുമ്പോഴും അത് തരുന്നുണ്ട് മാതാവ്. ഒരു 1 തൊട്ട് 10 വരെയാണ് ഒരു മനുഷ്യൻ്റെ ലെവലെങ്കിൽ ഒന്നുകിൽ 8 അല്ലെങ്കിൽ 1. ഒരിക്കലും എന്നെ 0ലേക്ക് മാതാവ് ഇട്ടിട്ടില്ല. അത്രയും അത്രയും നന്ദി, എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് ഈ അൾത്താരയിൽ വന്ന് നിന്ന് സാക്ഷ്യം പറയണമെന്ന് എൻ്റെ ഏറ്റവും വലിയൊരു മോഹമായിരുന്നു. ഒരുപാട് സ്വപ്നങ്ങളിൽ ഞാൻ ഒരുപാട് തവണ ഞാൻ സ്വപ്നം കണ്ടിട്ടുള്ളൊരു കാഴ്ചയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നേരിട്ട് വന്ന് സാക്ഷ്യം പറയണം. 2019 എടുത്ത് സാക്ഷ്യം പറയാനുള്ളൊരു അവസരം ഉണ്ടായില്ല. കാരണം കോവിഡൊക്കെ വന്ന് ഇവിടെ അടച്ചപ്പോഴും ഓൺലൈനായിട്ട് പറയാനുണ്ടായപ്പോഴും എനിക്കായിരുന്നു ഇത്. അമ്മയുടെ മുമ്പിൽ വെച്ച് തന്നെ, അമ്മയുടെയും തിരുകുമാരൻ്റെയും മുമ്പിൽ വെച്ച് തന്നെ എനിക്ക് പറയണം. അവരാണ് എന്നെ ഇങ്ങനെ ഉയർത്തി കൊണ്ടുവന്നത്. ഞാൻ എന്ത് ചോദിക്കുമ്പോഴും ഞാൻ മാതാവിനോട് അതേ മാത്രമേ പറയാറുള്ളൂ, എൻ്റെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ, അന്ന് തോന്നുകയാണെങ്കിൽ അമ്മ എനിക്കത് സാധിച്ചു തരണം, അത്രമാത്രം ഞാൻ പറയാറുള്ളൂ.